കരയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ ജീവി ഒരു ആമയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കണ്ടു നോക്കുക. Mizhifilims ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം ചെന്ന ആമ jonathan ഈ വർഷം തൻ്റെ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം പിറന്നാൾ ആഘോഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ ജനിച്ച jonathan ടെലിഫോൺ, ബൾബ്, തപാൽ സ്റ്റാമ്പ് തുടങ്ങിയവ കണ്ടുപിടിക്കുന്നതിന് മുൻപ് തന്നെ ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മുതൽ സെന്റ് ഹെലീന ദ്വീപിലാണ് താമസം. സീഷെൽസിൽ നിന്നാണ് അമ്പത് വയസ്സുള്ളപ്പോഴായി ഈ ആമയെ അവിടെ കൊണ്ടുവന്നത്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രകാരം കരയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായമുള്ള ജീവി എന്ന ഖ്യാതി jonathan സ്വന്തമാണ്. വാഴപ്പഴം, ക്യാരറ്റ്, ലെറ്റ്യൂസ് പോലെയുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടമായ jonathan ഇപ്പോഴും ആരോഗ്യവാനാണ്. നൂറ്റി എൺപത്തിരണ്ട് കിലോ ഭാരമുള്ള ഈ ഭീമൻ കാഴ്ചയും ഗന്ധബോധവും കുറവായെങ്കിലും ശക്തമായ ഉത്സാഹത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. നാൽപ്പത് അമേരിക്കൻ പ്രസിഡന്റുമാരെ കാണുകയും രണ്ട് ലോകമഹായുദ്ധങ്ങൾ കടന്നുപോവുകയും ചെയ്ത jonathan ഇന്നും ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് jonathan എന്ന ഈ ഒരു ആമയെ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇതുപോലെയുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തു തരിക.